ഉറക്കത്തിനും ഉണർവിനും ഇടയിലുള്ള ചെറിയ യാത്രയാണ് സ്വപ്നം. ഉറങ്ങുന്നതിന് മുമ്പ് മനസ്സിൽ ചിന്തിച്ച കാര്യമായിരിക്കും സ്വപ്നത്തിൽ കാണുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിന് വിപരീതമായി ചിന്തിക്കാത്ത സംഭവങ്ങൾ സ്വപ്നത്തിൽ കണ്ടേക്കാം. ഏകദേശം അരമണിക്കൂർ വരെ സ്വപ്നം നീണ്ടു നിൽക്കുമെന്നും ശാസ്ത്രം പറയുന്നു. ചില ജീവികളെ സ്വപ്നത്തിൽ കണ്ടാൽ എന്താണ് ഫലമെന്ന് നോക്കാം. കരടി. സ്വപ്നത്തിൽ കരടികൾ കടന്നു വന്നാൽ നിങ്ങളുടെ പ്രവർത്തികളെ വിലയിരുത്തണം എന്നാണ് സൂചിപ്പിക്കുന്നത്. ഏതെങ്കിലും ഒരു കോണിൽ ചുരുണ്ടുകിടന്ന് ഉറങ്ങുന്ന ഒരു കരടിയെയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ അവതരിപ്പിക്കുവാൻ പോകുന്ന കാര്യം കൂടുതൽ വിശകലനം ചെയ്യണമെന്നും സൂചിപ്പിക്കുന്നു. ആക്രമണ സ്വഭാവമുള്ള കരടിയെയാണ് കാണുന്നതെങ്കിൽ ഉപേക്ഷിച്ച പ്രവർത്തികൾ ചെയ്യണമെന്നാണ് സൂചിപ്പിക്കുന്നത്. തേനീച്ച. നിങ്ങളുടെ കൂട്ടായ്മയാണ് തേനീച്ചകളെ സ്വപ്നം കണ്ടാൽ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ സൗഹൃദത്തിൽ അനുകൂലമായോ പ്രതികൂലമായോ ചില സംഭവങ്ങൾ ഉണ്ടാകുമെന്നും ഇത് പറയുന്നുണ്ട്. ഉറുമ്പ്. നിങ്ങളെ അലോത്സരപ്പെടുത്തുന്ന കാര്യങ്ങൾ സംഭവിക്കുമെന്നാണ് ഉറുമ്പിനെ സ്വപ്നത്തിൽ കണ്ടാൽ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഉറുമ്പിൻ കൂട് സ്വപ്നത്തിൽ കണ്ടാൽ കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പിന്തുണ ലഭിക്കുമെന്നാണ് വിശ്വാസം. പൂച്ച. പലതരത്തിലുള്ള പൂച്ചകൾ വ്യത്യസ്തമായ സൂചനകളാണ് നൽകുന്നത്. വെളുത്ത പൂച്ചകൾ ആത്മാനത്തെയും കുറഞ്ഞ പൂച്ചകൾ രഹസ്യാത്മകതയെയുമാണ് സൂചിപ്പിക്കുന്നത്. പൂച്ച ചില്ലറക്കാരല്ല, ഒൻപത് ജന്മങ്ങളും ആത്മീയ ശക്തിയും അവർക്കുണ്ട്. നായ. സ്വപ്നത്തിൽ നായയെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ സൗഹൃദം, ആത്മാർത്ഥത എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. കുരയ്ക്കുന്ന നായയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ നിങ്ങൾക്കെതിരെ നുണക്കഥകൾ പ്രചരിപ്പിക്കുമെന്നും കടിക്കുന്ന നായയാണെങ്കിൽ നിങ്ങൾക്ക് സംഭവിച്ച തെറ്റിനെയും സൂചിപ്പിക്കുന്നു. നിരന്തരമായി ആക്രമിക്കുന്ന നായയാണെങ്കിൽ നിങ്ങൾക്ക് ഹൃദയവികാരങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്നാണ് അതിനർത്ഥം. ആന. ജീവിതത്തിൽ അനുഭവിക്കുന്ന തടസ്സങ്ങളെയാണ് ആനയെ സ്വപ്നത്തിൽ കണ്ടാൽ സൂചിപ്പിക്കുന്നത്. ആനയെ നയിക്കുന്നതായി സ്വപ്നം കണ്ടാൽ കുടുംബത്തിലെ നിങ്ങളുടെ നേതൃപാടവത്തെയാണ് വ്യക്തമാക്കുന്നത്. സർക്കസിലുള്ള ആനയാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ സാഹചര്യങ്ങളെ കൂടുതൽ ഗൗരവമായി കാണണം. തവള. സ്വപ്നത്തിൽ തവളയെ കണ്ടാൽ സ്നേഹവും സമൃദ്ധിയും അനുഗ്രഹവുമാണ് ഫലം. എന്നാൽ വെള്ളത്തിനടിയിൽ കിടക്കുന്ന തവളയാണെങ്കിൽ വൈകാരിക നിമിഷങ്ങൾ നേരിടേണ്ടി വരും എന്നാണ് സൂചിപ്പിക്കുന്നത്. തവളയെ കയ്യിൽ എടുക്കുന്നത് കണ്ടാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുമെന്നും സൂചിപ്പിക്കുന്നു. പല്ലി. നിങ്ങൾ മരത്തിലിരിക്കുന്ന പല്ലിയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ ശുഭകാര്യങ്ങൾ നടക്കും. എന്നാൽ ഓടി മാറുന്ന പല്ലിയെ ഭയപ്പെടേണ്ട കാര്യങ്ങൾക്കൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. മയിൽ. ആത്മവിശ്വാസത്തെയാണ് മയിൽ സൂചിപ്പിക്കുന്നത്. ശബ്ദമുണ്ടാക്കിക്കൊണ്ട് നടക്കുന്ന മയിലാണെങ്കിൽ മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്നാണ് അതിനർത്ഥം. പീലി പൊഴിച്ച മയിലിനെയാണ് കാണുന്നതെങ്കിൽ നിങ്ങളെ തേടിയെത്തുന്ന പുതിയ പദ്ധതിയെക്കുറിച്ച് സൂചന നൽകുന്നുണ്ട്. പാമ്പ്. പാമ്പിനെ സ്വപ്നത്തിൽ കണ്ടാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഊർജത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ പാമ്പ് കിടക്കുന്നതാണ് കാണുന്നതെങ്കിൽ പുതുതായി പരിചയപ്പെട്ട ആൾക്കാരെ കൂടുതൽ വിശ്വസിക്കരുത് എന്ന സൂചനയാണ് നൽകുന്നത്.